സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കൾ. മലയാളത്തിലെ യുവനടി കൂടിയായ അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. കൃഷ്ണ സിസ്റ്റേഴ്സ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെ വിശേഷിപ്പിക്കുന്നത്. അഹാന അഭിനേത്രിയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായി നിറഞ്ഞുനിൽക്കവെയാണ് പിന്നാലെ സഹോദരിമാരും സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ അഹാനയേക്കാൾ സജീവമാണ് മറ്റ് മൂന്ന് സഹോദരിമാർ. എന്നാൽ നാലു പേരിലും ഏറ്റവും കുറവ് ആക്റ്റീവായിട്ടുള്ളയാൾ സഹോദരിമാരിൽ മൂന്നാമത്തെയാളായ ഇഷാനിയാണ്. സഹോദരി അഹാനയുടെ പാതയിലൂടെ മമ്മൂട്ടി നായകനായെത്തിയ വൺ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുവെങ്കിലും സിനിമയിൽ പിന്നീട് ഇഷാനിയെ കണ്ടിട്ടേയില്ല. സോഷ്യൽ മീഡിയയിലും അത്ര സജീവമല്ല താരം. ഇപ്പോഴിതാ നാളുകൾക്ക് ശേഷം തന്നെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് ഇഷാനി. എപ്പോഴി എപ്പോഴായിരിക്കും നിങ്ങളുടെ വിവാഹം എന്ന ചോദ്യത്തിന് ഇഷാനി നൽകിയ മറുപടി എനിക്കറിയില്ല എന്നായിരുന്നു. ചിലപ്പോൾ താൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല. അതേക്കുറിച്ച് അടുത്ത അഞ്ചാറ് വർഷത്തേക്ക് ചിന്തിക്കുന്നത് പോലുമില്ലെന്ന് ഇഷാനി പറയുന്നു. പിന്നാലെ താരത്തോട് കണ്ണിന്റെ സർജറിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കണ്ണിന്റെ ചികിത്സ എങ്ങനെ പോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ നന്നായി പോകുന്നുവെന്നാണ് ഇഷാനിയുടെ മറുപടി. ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന വ്ലോഗ് ഉടനെ ചെയ്യാമെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ഇഷാനിയോട് മറ്റൊരാൾ ചോദിച്ചു സ്മൈൽ സർജറി ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ ഇല്ലെന്നാണ് താരം പറഞ്ഞത്. സ്മൈൽ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ താനൊരു താൻ മറ്റൊരു സർജറി ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ അറിയാൻ കാത്തിരിക്കണമെന്നും ഇഷാനി പറയുന്നു. എന്തെങ്കിലും.